രാഹുൽ മാങ്കൂട്ടത്തിൽ എതിരെ വ്യാജ റേപ്പ് ആരോപണം ഉന്നയിച്ച അവന്തികയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ ക്രഷ് പാലക്കാട് ബി ജെ പി അധ്യക്ഷൻ പ്രശാന്ത് ശിവനോടും ക്രഷ് അവന്തിക രണ്ട് സർക്കാർ ഉദ്യോഗസ്ഥരെ ഇതേപോലെ വ്യാജ പരാതി കൊടുക്കും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി അൻപതിനായിരം രൂപ വീതം മേടിച്ചു ഇതെല്ലാം വീണ്ടും വീണ്ടും പറയുന്നതും ആൾക്കാരിൽ എത്തിക്കുന്നതും നാളെ നിങ്ങൾക്കിത് സംഭവിക്കാം നിങ്ങളുടെ മകന് സഹോദരന് അച്ഛൻ ഇത് സംഭവിക്കാം ഇങ്ങനെ സംഭവിക്കുന്ന ഒരുപാട് പേരുണ്ട് അവർ ജീവിതത്തിൽ കാശ് കൊടുത്തൊതുക്കുകയും സ്വന്തം കഷ്ടപ്പെട്ട് നേടിയ സമ്പാദ്യം കൊടുക്കുകയും ലക്ഷക്കണക്കിന് രൂപ നഷ്ടപ്പെടുകയും ചെയ്തതാ ഒരു ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിലെ ആൾ തന്നെ അത് വന്നിരുന്നു പറയുമ്പോൾ അവർക്കൊരു സല്യൂട്ട് ഉണ്ട് പലപ്പോഴും നമ്മൾ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയെ മോശകരമായ പദപ്രയോഗങ്ങൾ മൂലമൊക്കെ അധിക്ഷേപിക്കാറുണ്ട് ഇവരുടെ സത്യസന്ധത നമ്മുടെ മുഖ്യധാര രാഷ്ട്രീയക്കാർക്ക് വേണം ഈ എന്താ പറയണ ഈ കമ്മ്യൂണിറ്റിക്ക് ഒരു വലിയ സല്യൂട്ട് ഉണ്ട് അവരിൽ തെറ്റ് ചെയ്യുന്നവര് കാണാം അവരിൽ ചൂഷണം ചെയ്യുന്നവര് കാണാം ഇതൊന്ന് കേട്ടു നോക്കൂ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആണ് ഞാൻ ഒന്ന് പിന്നെ ഈ ഒരു വിഷയത്തില് രാഹുൽ മൂന്നര വർഷമായി അവന്റെ ചാറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് പല ചാനലിലും അവന്റെ വാർത്തകളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടു ചില ചാനലുകാരെ എന്നെ വിളിച്ചു അവന്തികയുടെ നമ്പർ ചോദിച്ചു വിളിച്ചു ആ സമയത്ത് തന്നെ കൂടെ ഉണ്ടായിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ച് വിളിച്ചു പലരും ചില രാഷ്ട്രീയപരമായിട്ട് എന്നെ മുതലെടുക്കാൻ വേണ്ടി ചില ചാനലുകാർ ഞാൻ എന്നെ വിളിക്കുകയും പിന്നീട് അവന്തിക വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്ന് പറഞ്ഞിട്ട് അവന്തിക കരയുവാണ് അവന്തിക സങ്കട പേടുകയാണ് പറയുന്ന കേട്ടു മൂന്നര വർഷം ഒരാള് മോശമായിട്ട് പെരുമാറിയപ്പോൾ അതിന് മുന്നും ഈ മൂന്നര വർഷത്തിന് മുന്നേയും അവന്തികയുടെ മെസ്സഞ്ചറിലും ഇൻസ്റ്റയിലൊക്കെ പലരും മോശമായ മെസ്സേജ് അയച്ചു എന്ന് പറഞ്ഞ് പല സർക്കാർ ജോലിയിൽ ഇരിക്കുന്ന ആളുകൾക്കെതിരെയും അവൻ നിയമപരമായിട്ട് പോകുമെന്ന് പറഞ്ഞ് ഞാനും ഒന്നിച്ചിരിക്കുന്ന സമയങ്ങളിൽ ഞങ്ങൾ ഒന്നിച്ച് താമസിക്കുന്ന സമയങ്ങളിൽ നിന്റെ ജോലി തെറിപ്പിക്കുമെന്ന് പറഞ്ഞ് പലർക്കുമെതിരെ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ് അൻപതിനായിരം രൂപ മേടിച്ച് സെറ്റിൽമെന്റ് ചെയ്ത പല കഥകളും എനിക്കറിയാം അപ്പൊ എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ മൂന്ന് മൂന്നര വർഷവും നാല് വർഷവും മുന്നേ കോട്ടയം ജില്ലയിലെ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ അവന്തിക രണ്ട് കേസുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു അതിൽ രണ്ട് കേസും സെറ്റിൽ ചെയ്ത എനിക്ക് അറിയാമായിരുന്നു സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണ് നിങ്ങൾക്കെതിരെ ഞാൻ കേസ് കൊടുക്കും എന്ന് പറഞ്ഞ് അവർക്ക് സർക്കാർ അന്വേഷിച്ച് മാറി നിൽക്കേണ്ടി വരും സസ്പെൻഷൻ ഉണ്ടാകും അവരുടെ കൂടെയുള്ള ശത്രുക്കളോ അവരുടെ സുഹൃത്തുക്കളല്ലാത്തവരോ അവർക്ക് പണി കൊടുക്കും അതുകൊണ്ട് അമ്പതിനായിരം രൂപ സെറ്റിൽ ചെയ്യും നാളെ നിങ്ങളോട് സംഭവിച്ചാൽ നിങ്ങളോട് അമ്പതിനായിരം രൂപ ഇങ്ങനെയൊക്കെ ചെയ്തൊരു വ്യക്തി ഇത് കൃത്യമായിട്ടും രാഷ്ട്രീയപരമായിട്ട് മുതലെടുക്കാൻ വേണ്ടി രാഹുൽ ഏട്ടൻ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു വ്യക്തിയെ തേജോബോധം ചെയ്യാനും അവർ നിൽക്കുന്ന രാഷ്ട്രീയത്തിന് മുതലെടുപ്പ് ഉണ്ടാക്കാനും വേണ്ടി മാത്രമാണ് ഇത് ചെയ്തതെന്ന് കൂടി ഞാൻ നിൽക്കുന്ന ഒരു സംഘടനയെ ഇത്രയും നമ്മൾ വിശ്വസിക്കുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ് അത്രയും ഒരു യുവ എം എൽ എയെ ഇത്രയും കൈവാരത്തിയച്ചു നല്ല സുഹൃത്തുക്കളായിരുന്നു രണ്ടുപേരും ഞാനും അവധിക്കും ഒരു ബെഡിൽ കിടന്ന് കിടക്കുമ്പോൾ അവര് മെസ്സേജ് അയച്ചിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് അയച്ചിട്ടുണ്ട് നല്ല സുഹൃത്തുക്കളായിട്ട് തന്നെയാണ് ഇതിനകത്ത് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത് ഇന്നലെയും എന്റെ കലിപ്പം ഞാൻ ഇന്നലെ അവന്തികുമായിട്ട് ബന്ധപ്പെട്ട് അവന്തികുമായി സംസാരിച്ചു ഇത്രയും വോയിസ് റെക്കോർഡുകൾ ഞാൻ അവന്തിക പറഞ്ഞു വേറൊരാളോട് ഞാൻ തിരിച്ച് പോസ്റ്റർഡ് അത് ആ കുട്ടി പറഞ്ഞു ഇനി ഇപ്പൊ ചെയ്ത എല്ലാം മണ്ഡത്തരമാണ് ഇങ്ങനത്തെ വിവരക്കേട് കാണിക്കുന്നതിന് മുന്നേ ബൈറ്റ് കൊടുക്കാൻ പോയിപ്പോ പറഞ്ഞു പിന്നെ ഇത് കൊടുത്തു കഴിഞ്ഞപ്പോ ഈ കുട്ടി അവന്തിക അയാളോട് പറഞ്ഞു ആഹ് എന്റെ ചാറ്റ് ലീക്ക് ആയതാ ചാറ്റ് ലീക്ക് ആവാൻ വേണ്ടി അവന്തികളുടെ അതിൽ ഒരു തെളിവുണ്ടായില്ല ഞാൻ ഓൺലൈനിൽ ഇന്റർവ്യൂല് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇപ്പോഴും പറയുന്നു അവന്തികയുടെ കയ്യിൽ തെളിവ് ഉണ്ടെങ്കിൽ പുറത്ത് വിടട്ടെ ഒരു നേതാവിനെ കുറിച്ച് കൊറേ കാര്യങ്ങള് ആരോ പറഞ്ഞ് പിരിയേറ്റി വിട്ട പേരിൽ ഇത്രയൊക്കെ ചെയ്ത് വെച്ചതാണ് ഇപ്പൊ മിക്ക ചാനലിലും വന്ന അവന്തികക്ക് പേടിയാണ് അങ്ങനെയാണ് ഇന്നലെ അവന്തിക വൈകിട്ട് പറഞ്ഞതാണ് ആ റെക്കോർഡ് എൻ്റെ കയ്യിലാണ് എന്നോടല്ല പറഞ്ഞ് വേറെ എൻ്റെ ഒരു സുഹൃത്ത് വഴി അവന്തിക ഏറ്റെടുത്ത സുഹൃത്താണ് എന്റെ ഏറ്റെടുത്തത് വിളിച്ച് പറഞ്ഞപ്പോ പറഞ്ഞു ഞാൻ വേണമെങ്കിൽ അവൾ പറഞ്ഞു നീ ഒരു വീഡിയോ ചെയ്ത് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യാൻ എനിക്ക് തെറ്റുപറ്റിയതാണെന്ന് പറഞ്ഞു അപ്പൊ അവന്തിക പറഞ്ഞ കാര്യം ഞാൻ വീഡിയോ ചെയ്യുന്നില്ല സ്പെഷ്യൽ ബ്രാഞ്ച് എന്നോട് ഇതിനകത്തിനും പ്രതികരിക്കാൻ പോകരുന്ന് പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്യുന്നില്ല ഞാൻ വേണമെങ്കിൽ ഒരു പോസ്റ്റർ എഴുതിയിടാം എനിക്ക് പറ്റിയതാണെന്ന് ഇത്രയും ഒരു എം എൽ എ കരിവാറി തേച്ചിട്ട് എനിക്ക് തെറ്റുപറ്റിയതാണെന്ന പോസ്റ്റർ ഇടാ തീരുന്ന പ്രശ്നങ്ങളാണ് ഉണ്ടാക്കി വെച്ചത് ഇതാണ് നമ്മുടെ നാട്ടിലെ ആൾക്കാരുടെ പ്രശ്നം ഇവരെ എല്ലാം ദുരുപയോഗം ചെയ്യാൻ എന്റെ അവസാനത്തിലേക്ക് ഇവര് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യത്തോടെ ചെയ്തതാണ് കൈവിട്ട കളിയായി പോയി ആൾക്കുമാർ അതായത് ആളെന്ത് ചെയ്യണമെന്നാഗുന്ന ഒരു മറുപടി ഞാൻ പ്രതികരിക്കും പിന്നെ ട്രാൻസ്ജെൻഡർ കോൺഗ്രസിന്റെ ഒരു മാനം എന്ന് പോകട്ടെ കോടതി എടുക്കുന്ന നിലപാടിനോട് പൂർണ്ണമായിട്ട് അതുപോലെ പുള്ളിയുടെ ബാക്കിയുള്ള ട്രാൻസ്ജെൻഡർ നടത്തുമ്പോൾ പറയുന്ന ക്രഷാണെന്ന് തന്നെ പറഞ്ഞു എന്ന് ആ കുട്ടി പറയുന്ന വോയിസ് ഉണ്ട് അതുപോലെ തന്നെ ഈ പാലക്കാട് ജില്ലാ പ്രസിഡന്റോ ശിവൻ പ്രശാന്ത് ശിവനോടും ക്രഷാണെന്ന് തന്നെ പറഞ്ഞു എന്ന് ആ കുട്ടി പറയുന്ന വോയിസ് കയ്യിലുണ്ട് അപ്പൊ ഇത് മനഃപൂർവ്വം ഇനിയിപ്പോ നാളെ ആരുടെയൊക്കെ പേരിൽ ഇതുപോലെ കേസ് കൊടുക്കും ഞങ്ങളെ പോലെയുള്ള ആളുകളെ ഈ പറയുന്ന പബ്ലിക്കിൽ നിന്നുള്ള ഒരാള് ചേർത്ത് നിർത്തുമ്പോൾ നമുക്ക് വീടും നാടും കുടുംബവും നഷ്ടപ്പെട്ടാണ് നമ്മൾ ഈ ഒരു ലൈഫിലേക്ക് വരുന്നത് പിന്നെ ഒരു ഫാമിലി എല്ലാം നമ്മൾ സെറ്റാക്കി വന്നു കഴിയുമ്പോൾ പൊതുസമൂഹം നമ്മൾ ചേർത്ത് പൊതുസമൂഹം നമ്മൾ ചേർത്ത് നിർത്തുമ്പോൾ ഇതുപോലെയുള്ള ആളുകൾ വന്നിട്ട് ഈ ചേർത്ത് നിർത്തുന്നവരെ താൽക്കാലിക ആവശ്യങ്ങൾക്ക് വേണ്ടിയും ചില ഇപ്പൊ ബിജെപി പോലെയുള്ള ചില രാഷ്ട്രീയ കക്ഷികൾക്ക് വേണ്ടിയും നമ്മളെ വെച്ച് അല്ലെങ്കിൽ അവരെ വെച്ച് മുൻനിർത്തിയിട്ട് ഇത്തരം ഈ പറയുന്ന കോപ്രായങ്ങളോട് വളരെ വിയോജിപ്പ് തന്നെയാണ് അതാണ് അതിലെ പോയിന്റ് അതായത് ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി ഒക്കെ പലപ്പോഴും മുഖ്യധാരയിൽപ്പെട്ട ആൾക്കാര് മാറ്റി നിർത്തുമ്പോൾ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തും അവരെ ചേർത്ത് നിർത്തുകയും മറ്റും ചെയ്യണം അത് നല്ലത് തന്നെയാണ് അപ്പോൾ ആ ചേർത്ത് നിർത്തുന്നവരെ താൽക്കാലിക ലാഭത്തിന് വേണ്ടി ഇങ്ങനെ കരിവാരി തേക്കുന്നതാണ് സി നമ്മൾ ആലോചിച്ച് നോക്കുക കൂടെ ഉള്ള ഒരാൾ തന്നെ വന്ന് പറയുന്നത് അമ്പതിനായിരം രൂപയ്ക്ക് ഇതേപോലെ സർക്കാർ ഉദ്യോഗസ്ഥനെ പെടുത്താൻ ശ്രമിച്ചു നാളെ നിങ്ങൾക്ക് സംഭവിക്കാം ഇത് എനിക്ക് സംഭവിക്കാം അതുകൊണ്ട് ഇതിൽ ആരെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ പഴയ കാര്യമൊക്കെ പഴയത് ഇത് നിർത്തണം ഇതിൽ ആരുൾപ്പെട്ടാലും അത് ബി ജെ പി ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും സി പി എം ആണെങ്കിലും ഈ പരിപാടി നമുക്ക് അവസാനിപ്പിക്കണം അതിനു വേണ്ടിയുള്ള ഒരു ധാർമ്മിക മുന്നേറ്റം വേണം വേറെ നാളെ കോൺഗ്രസോ ബി ജെ പി സി പി എമ്മോ അങ്ങോട്ടോ ഇങ്ങോട്ടോ വിചാരിച്ച ഒന്നോ രണ്ടോ ലക്ഷം മൂന്നോ നാലോ ലക്ഷം രൂപ എടുത്ത ആൾക്കാരെ ഇറക്കാൻ പറ്റില്ലേ ടി വിയിൽ പോയി സംസാരിക്കാൻ സ്ത്രീകളെ ഇറക്കാൻ പറ്റില്ലേ ഇതുപോലെ ഒരുപാട് ആൾക്കാരെ ഇതുപോലെ ഒന്നും വേറെ അർത്ഥത്തിലല്ല ഇതുപോലെ കാശി മേടിച്ചിട്ട് ചെയ്യുന്ന അവന്തിയെ പോലുള്ള ആൾക്കാരെ ഇറക്കാൻ പറ്റില്ലേ ബാക്കിയുള്ളവരുടെ ജീവിതത്തിന് എന്താണ് ഗ്യാരണ്ടി നമ്മുടെ ജോലിക്കും ശമ്പളത്തിനും എന്താണ് ഗ്യാരണ്ടി ഈ കൾച്ചർ നമുക്ക് അവസാനിപ്പിക്കണം കോൺഗ്രസിൻ്റെ കമ്മ്യൂണിസ്റ്റിന്റെ ബി ജെ പിയുടെ ഭാഗത്തു നിന്നുള്ള ഈ രീതിയിലുള്ള രാഷ്ട്രീയ കളി ലൈംഗിക ആരോപണങ്ങളെ വെച്ചുള്ള രാഷ്ട്രീയ കളി നമുക്ക് അവസാനിപ്പിക്കണം